ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്ന അഴിമതിയിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം ഉദ്ഘാടനം ചെയ്തു. ധർണ കെ പി സി സി സെക്രട്ടറി കറ്റാനം ഷാജി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്ത് ശ്രീരംഗം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റ് കെ ആർ മോഹനൻ, ബിജു കെ ദാനിയൽ, സുരേഷ് തെക്കേക്കാട്ടിൽ, ഉഷ ഭാസി, ബെന്നാറ്റി എണ്ണക്കാട്, അരവിന്ദാക്ഷക്കുറുപ്പ്, ശശിധരൻ കണീനേത്ത്, രാജു നേടിയത്ത്, കുഞ്ഞുമോൻ കോട്ടൂർ, സുനിൽ തോന്നക്കാട്, ചന്ദ്രശേഖരൻ, മുരളി പടന്നശ്ശേരി, ഗോപി മാനങ്ങാടി, ഗോപകുമാർ കടമ്പൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണ K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന്റെ വ്യാപ്തി വരും ദിവസങ്ങളിൽ വളരെയധികം കൂടുമെന്നുള്ളത് കൊണ്ട് മിക്കവാറും നമ്മൾ രാപ്പകൽ സമരം ഇതിന്റെ മുന്നിൽ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇതിന്റെ പോക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷം ഭരിക്കുന്ന എല്ലാ സഹകരണ ബാങ്കുകളുടെയും അവസ്ഥയെപ്പറ്റി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതിനെക്കാട്ടിലും മുൻപേ മനസ്സിലായത് കേരളത്തിലെ സി പി എമ്മിനാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ സി പി എം നടത്തുന്ന സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെയും നിക്ഷേപകർ പാവപ്പെട്ടവരും സാധാരണക്കാരും കർഷകരും കർഷക തൊഴിലാളികളും സുഹൃത്തുക്കളും ഒക്കെയാണെങ്കിലും ഈ ബാങ്കുകളിലൊന്നും തന്നെയും സി പി എമ്മിന്റെ ഉന്നതന്മാരായ നേതാക്കന്മാരുടെ ഒരു രൂപ പോലും ഇവിടെ നിക്ഷേപമില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ബാങ്കുകൾ തകരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമായി കേരളത്തിലെ സി പി എമ്മും ജനങ്ങളും കാണുന്നത്. നമ്മൾ ഈ ബുധനൂർ സഹകരണ ബാങ്കിൽ നടക്കുന്ന ഈ ഒരു ചെറിയ ഒരു വിഷയം മാത്രമാണ്. ഭാനുമതി ചേച്ചി എന്ന് പറയുന്ന ഇടതുപക്ഷ സഹയാത്രികയായിരിക്കുന്ന ഒരു സാധു സ്ത്രീ ഇവിടെ ദൈനംദിന ജീവിതം നയിക്കുവാൻ വേണ്ടിയും തൊഴിൽ ചെയ്തുകൊണ്ട് അവർ സ്വരൂപിച്ചു കൂട്ടിയ സ്വർണം, ഇരുപത്തിയേഴ് ഗ്രാം സ്വർണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ കൊണ്ടുവന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചു എന്നാണ് ഞാൻ മനോരമ ചാനലിലെ വാർത്തയിൽ എനിക്ക് മനസ്സിലായത്. കൃത്യമായി എല്ലാ മാസവും അവർ പണിയെടുത്തുകൊണ്ട് തന്നെ, മുണ്ട് മുറുക്കി കൊടുത്തുകൊണ്ട് തന്നെ, ഒരു നേരത്തെ ആഹാരത്തിന്റെ പണം മാറ്റിവെച്ചുകൊണ്ട് തന്നെ അവർ കൃത്യമായും ഇതിന്റെ പലിശ അടച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ ആ സ്വർണ്ണപ്പണയം തിരിച്ചെടുക്കുവാൻ വന്നപ്പോഴാണ് അറിയുന്നത് ഈ സ്വർണം ഇവിടെ കാണുന്നില്ല എന്ന്. നമ്മുടെ പ്രിയ സഹോദരി, നമ്മുടെ ഭാനുമതി ചേച്ചി, നമ്മുടെ ഈ സമര പരിപാടിയിലേക്ക് നമ്മുടെ ഈ ആയിട്ടും ഭാനുമതി ചേച്ചി ഇവിടെ വരുമ്പോൾ നമ്മൾ പറക്കേണ്ട ഒരു സാധാരണക്കാരായ ഒരു കുടുംബത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സനുവദിക്കുന്നു? മനസാക്ഷിയുള്ള ഒരാൾക്ക് ചെയ്യാൻ പാകുന്ന ഒരു കാര്യമാണോ എന്ന് സ്വയം ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാക്കേണ്ടത്.
കെ ആർ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗോപാലകൃഷ്ണൻ പടന്നശ്ശേരി, പ്രസന്നൻ ഇലഞ്ഞിമേൽ, കെ സി അശോകൻ, പ്രവീൺ പ്രഭ, വർഗീസ് ദാനിയൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.